വാർത്തകൾ തുടരുന്നു. അമ്മയിൽ പ്രതിസന്ധി രൂക്ഷമായതിനു പിന്നാലെ മോഹൻലാൽ പ്രസിഡന്റ് സ്ഥാനമൊഴിഞ്ഞു.
ഇങ്ങനെ മുന്നോട്ടു പോകാൻ ബുദ്ധിമുട്ടാണെന്നും വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്ത് കാര്യങ്ങൾ പറയുമെന്ന് ചില അംഗങ്ങൾ അറിയിച്ചതോടെയാണ് ഓൺലൈനായി യോഗം ചേർന്നത്. ജഗദീഷ് ഉൾപ്പെടെയുള്ള നടന്മാർ കടുത്ത നിലപാട് സ്വീകരിച്ചു. ഇതിനിടെ മുതിർന്ന താരങ്ങളുമായി മോഹൻലാൽ പലവട്ടം ചർച്ചകൾ നടത്തുകയും ചെയ്തു. യോഗത്തിന് മുൻപായി തന്നെ മോഹൻലാൽ ഒരു നിർണായക തീരുമാനം ഉടൻ തന്നെ ഉണ്ടാകുമെന്നും പറഞ്ഞു. യോഗത്തിൽ വളരെ വൈകാരികമായിട്ടായിരുന്നു മോഹൻലാലിന്റെ രാജി പ്രഖ്യാപനം. ഒരു കാലത്തും ഉണ്ടാകാത്ത രീതിയിൽ വലിയ പ്രതിസന്ധിയിലൂടെയാണ് സംഘടന കടന്നുപോകുന്നത്. ഇതിന്റെ ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്ത് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുകയാണെന്ന് മോഹൻലാൽ അറിയിച്ചു. ലാലിന്റെ തീരുമാനം കേട്ട് ഒരുമിച്ച് നേരിടാമെന്ന് എതിർപ്പ് ഉന്നയിച്ച അംഗങ്ങൾ പോലും പറഞ്ഞെങ്കിലും ഇത് ഉറച്ച തീരുമാനമാണെന്ന് അദ്ദേഹം പറഞ്ഞു. രാജിക്ക് മുമ്പായി താൻ മമ്മൂട്ടിയെ വിളിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇത്തരത്തിൽ തീരുമാനമെടുത്തതെന്ന് മോഹൻലാൽ പറഞ്ഞു. അതിന് പിന്നാലെ എക്സിക്യൂട്ടീവ് അംഗങ്ങളും സ്ഥാനം ഒഴിയാൻ തീരുമാനിക്കുകയായിരുന്നു. ഇതിനു പിന്നാലെ രാജി അമ്മ ഭാരവാഹികൾ വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് സാമൂഹ്യ ദൃശ്യ അച്ചടി മാധ്യമങ്ങളിൽ അമ്മ സംഘടനയിലെ ചില ഭാരവാഹികൾ ലൈംഗികാരോപണങ്ങൾ നേരിടുന്ന പശ്ചാത്തലത്തിൽ അമ്മയുടെ നിലവിലുള്ള ഭരണസമിതി അതിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്തം മുൻനിർത്തി രാജിവെക്കുന്നു. രണ്ട് മാസത്തിനുള്ളിൽ പൊതുയോഗം കൂടി പുതിയ ഭാരവാഹികളെ തീരുമാനിക്കും. അമ്മ ഒന്നാം തീയതി നൽകുന്ന കൈനീട്ടവും ആരോഗ്യ ചികിത്സയ്ക്ക് നൽകി പോരുന്ന സഹായവും അമ്മയുടെ സമാദരണീയരായ അംഗങ്ങൾക്ക് തടസ്സം കൂടാതെ ലഭ്യമാക്കാനും പൊതുയോഗം വരെ ഓഫീസ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും നിലവിലുള്ള ഭരണസമിതി താൽക്കാലികമായി തുടരും. അമ്മയെ നവീകരിക്കാനും ശക്തിപ്പെടുത്താനും കെൽപ്പുള്ള പുതിയ നേതൃത്വം അമ്മയ്ക്ക് ഉണ്ടാകുമെന്ന ശുഭപ്രതീക്ഷയിലാണ് ഞങ്ങൾ. എല്ലാവർക്കും നന്ദി, വിമർശിച്ചതിനും തിരുത്തിയതിനും അമ്മയുടെ വാർത്താക്കുറിപ്പിൽ പറയുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് പിന്നാലെ വനിതാ താരങ്ങൾ നടത്തിയ തുറന്ന പറച്ചിലിൽ ഉലഞ്ഞ് താരസംഘടനയായ അമ്മ. പ്രസിഡന്റ് മോഹൻലാൽ ഉൾപ്പെടെ എല്ലാ ഭാരവാഹികളും സ്ഥാനം ഒഴിഞ്ഞു. ഓൺലൈൻ യോഗം ചേർന്നാണ് തീരുമാനം. റിപ്പോർട്ടിന് പിന്നാലെയുണ്ടായ വെളിപ്പെടുത്തലുകളെ തുടർന്ന് സംവിധായകൻ രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനവും നടൻ സിദ്ദിഖ് താരസംഘടനയായ അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനവും രാജിവെച്ചിരുന്നു. ജനറൽ സെക്രട്ടറിയുടെ പകരം ചുമതല ജോയിന്റ് സെക്രട്ടറി ബാബുരാജനായിരുന്നു. എന്നാൽ ബാബുരാജിനെതിരെയും ആരോപണം ഉയർന്നു. ഇതിനിടെ പുതിയ ജനറൽ സെക്രട്ടറിയെ തീരുമാനിക്കുന്നതിനായി നിശ്ചയിച്ച ഭാരവാഹി യോഗം അനിശ്ചിതമായി നീട്ടിവെക്കുകയും ചെയ്തിരുന്നു.
ബംഗാൾ ഉൾക്കടലിൽ വ്യാഴാഴ്ചയോടെ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടുമെന്ന കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനത്തിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്ത് വീണ്ടും മഴ ശക്തമാകാൻ സാധ്യത.
പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടുമെന്ന് കരുതുന്ന വ്യാഴാഴ്ച കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലും വെള്ളിയാഴ്ച മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ അതിശക്തമായ മഴയാണ് കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നത്. ജാഗ്രതയുടെ ഭാഗമായി ഈ ജില്ലകളിൽ കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. തെക്കൻ ജില്ലകൾ ഒഴികെയുള്ള സ്ഥലങ്ങളിൽ ശനിയാഴ്ച വരെ മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ബുധനാഴ്ച കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും വ്യാഴാഴ്ച എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, വയനാട്, കാസർഗോഡ് ജില്ലകളിലും വെള്ളിയാഴ്ച എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, കാസർഗോഡ് ജില്ലകളിലും ശനിയാഴ്ച മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴയാണ് പ്രവചിക്കുന്നത്. ജാഗ്രതയുടെ ഭാഗമായി ഈ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മോതിരക്കണ്ണി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും കായിക ഇനങ്ങളിൽ നേട്ടങ്ങൾ കരസ്ഥമാക്കിയവരെയും ആദരിച്ചു. ശാന്തി ഇന്റർനാഷണൽ പബ്ലിക് സ്കൂളിൽ നടന്ന ചടങ്ങ് Saneesh Kumar Joseph M L A ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ ലിജി റാഫി ബോധവൽക്കരണ ക്ലാസ് നടത്തി. ബൂത്ത് പ്രസിഡന്റ് സോണി വർഗീസ് അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് മണ്ഡലം president Benny master C V, Antony P P Poly, Baby Panikkulam, P G Gopalakrishnan എന്നിവർ പ്രസംഗിച്ചു. കോൺഗ്രസ് അടിച്ചിലി പുഷ്പഗിരി വാർഡ് കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ ഉമ്മൻചാണ്ടി പുരസ്കാര സമർപ്പണം സംഘടിപ്പിച്ചു. S S L C, plus two, C B S E പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് കരസ്ഥമാക്കിയ ഏഴ് എട്ട് വാർഡുകളിലെ വിദ്യാർത്ഥികൾക്കാണ് പുരസ്കാരം സമർപ്പിച്ചത്. അടിച്ചിലി സെന്ററിൽ നടന്ന പുരസ്കാര സമർപ്പണ ചടങ്ങ് Saneesh Kumar Joseph M L A ഉദ്ഘാടനം ചെയ്തു. പോളി നാഴിലംപാറ അധ്യക്ഷനായി. Block president M T Davis മുഖ്യപ്രഭാഷണം നടത്തി. മേലൂർ മണ്ഡലം president Rajesh Menoth, N C Thomas, P K Antony, Vinu Panthalukkaran, Jancy Paulose, Vanaja Divakaran, Shajan Madavana തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഈ നാടിന്റെ അഭിമാന പാത്രങ്ങളായിട്ടുള്ള.
ഇന്ദിരാഗാന്ധി കൾച്ചർ ഫോറം മഞ്ഞപ്ര മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച വിദ്യാഭ്യാസ പുരസ്കാര വിതരണ സമ്മേളനം കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് സെബി കിടങ്ങൻ ഉദ്ഘാടനം ചെയ്തു. മഞ്ഞപ്ര ഫാസ് ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിൽ കൾച്ചർ ഫോറം രക്ഷാധികാരി കെ സോമശേഖരൻ പിള്ള അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് മുൻ president M V Sebastian, Davis Manavalan, Joson V Antony, Tinu Mobins, Ajith Varayilan, Joseph Thomas, Raju Davis, Alexandru Joy Arakka, M E Sebastian, Baiju Kolattukudy, Davis Chooramana, Stilin Manjali, Lalu Pulikkathara, P V Joby, Shaibi Pappachan എന്നിവർ പ്രസംഗിച്ചു. S S L C, plus two, I C S E, C B S E പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് വൺ ലഭിച്ച വിദ്യാർത്ഥികൾക്കാണ് അവാർഡ് വിതരണം നൽകിയത്.
നമുക്ക് രക്ഷയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഈ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ആ, ആ പഠിക്കുന്നതിലുള്ള മികവും ബുദ്ധിയും ഒക്കെ ലഭിച്ചിരിക്കുന്നത്. നിങ്ങൾ സ്വയം പ്രോത്സാഹിപ്പിക്കണം. അത് നിങ്ങൾ പഠിച്ച് വളരാൻ വേണ്ടിയിട്ടുള്ള പ്രോത്സാഹനത്തിന് വേണ്ടിയിട്ടാണ് ഏഹ്, ഇവിടുത്തെ ഏഹ്, ജനങ്ങൾ കൂടി, അല്ലെങ്കിൽ ജനങ്ങളുടെ കൂട്ടായ്മ തന്നെയാണല്ലോ ഏഹ്, ഈ സംഘടന. അപ്പം നമ്മളിത് ചെയ്യുന്നത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങളാണ് നാളത്തെ ഈ രാജ്യത്തിൻ്റെ ദാതാക്കൾ എന്നുള്ള ഓ, രീതിയിൽ തന്നെ നിങ്ങളുടെ ജോലി പഠിക്കുക എന്നുള്ളതാണ്. പഠിച്ച് നാടിന് ഗുണമുണ്ടാകുക, നാടിന് വികസനമുണ്ടാകുക, ആ മാനദണ്ഡത്തിലേക്കാണ് ഓരോരുത്തരുടെയും ശ്രദ്ധ ആ കുട്ടികളുടെ വേണ്ടത് എന്ന് ഈ അവസരത്തിൽ ഞാൻ ആ, സൂചിപ്പിക്കാം. നമുക്കറിയാം, സ്വാഗതത്തിലേക്ക് ഞാൻ കടക്കുന്നു. നമ്മുടെ ഇന്ദിരാഗാന്ധി കൾച്ചർ ഫോറത്തിൻ്റെ രക്ഷാധികാരിയാണ് ആ, സോമൻ ചേട്ടൻ. ആ, സോമൻ ചേട്ടൻ ആണ് ഇതിൻ്റെ അധ്യക്ഷൻ. ആ, നമുക്കറിയാം, സോമൻ ചേട്ടൻ വളരെ കാലങ്ങളായി പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളാണ്. അപ്പം സോമൻ ചേട്ടനെ ഈ വേദിയിലേക്ക് ഏ, ഇന്ദിരാഗാന്ധി കൾച്ചർ ഫോറത്തിൻ്റെ പേരിലും എൻ്റെ പേരിലും അകൈതവമായ ആ, സ്വാഗതം ഞാൻ രേഖപ്പെടുത്തുന്നു.
Anna Mary Jose, Aneeta Sojan, Krishnabhadra G, Angel Biju.
ഓരോരുത്തരും വീട്ടിൽ വന്ന് ആദരിച്ചവരുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് നൽകുന്നത് നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി. ഇന്നത്തെ ഞങ്ങളൊക്കെ പഠിച്ചിരുന്ന കാലഘട്ടം അറുന്നൂറിൽ നാനൂറ്റി എൺപത്, എൺപതിൽ കൂടുതൽ ഡിസ്റ്റിങ്ഷൻ. അന്നൊന്നും ഇതൊന്നും ആദരിച്ചത് ഞങ്ങളല്ല. ഇന്നിപ്പോ മഞ്ഞപ്ര സർവീസ് സഹകരണ ആദരവ് ഇല്ലേ? കഴിഞ്ഞു ഈ തോമസിന്റെ ചിലപ്പോൾ ഡിവൈഎഫ്ഐ ഉണ്ടായി കാണും. പ്രതിസന്ധി നേരിടുകയാണ്. യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറി ടിനു മോബിക്സിനെ ഈ യോഗത്തിന് ഈ ഹാർദവമായി സ്വാഗതം ചെയ്യും. ഞാനത് പറയാൻ കാരണം നിങ്ങളോടൊപ്പം നിങ്ങളുടെ മാതാപിതാക്കളും ടെൻഷൻ അടിക്കും. ഞാൻ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ഡിസംബർ മാസം ഒരു തഹസിൽദാരായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറയാണ്, ഞാൻ ഫെബ്രുവരി മാർച്ചിലെ ലീവാണ് സുബി, മകൻ എസ് എസ് എൽ സി, അപ്പൊ അദ്ദേഹത്തിനുണ്ടാകുന്ന ഒരു ആശങ്ക. അപ്പൊ പറഞ്ഞു, നന്നായി പഠിക്കും, എന്നാലും എനിക്ക് ഞാനെന്റെ സാന്നിധ്യം അവിടെ ഉണ്ടെങ്കിൽ അവര് പഠിക്കുള്ളൂ. ഒരു ആൺകുട്ടിയും പെൺകുട്ടി ഇരട്ടകളാണ് അവർ രണ്ടുപേരും.
പൂതങ്കുറ്റി സെന്റ് മേരീസ് കൺവെൻഷനും എട്ട് നോമ്പ് പെരുന്നാളും ഓഗസ്റ്റ് മുപ്പത്തി ഒന്ന് മുതൽ സെപ്റ്റംബർ എട്ട് വരെ ആഘോഷിക്കും. ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിന് വൈകിട്ട് അഞ്ച് മുപ്പതിന് ഡോക്ടർ എബ്രഹാം മാർ സേവേറിയോസ് മെത്രാപ്പോലിത്ത കൊടിയേറ്റിനും സന്ധ്യപ്രാർത്ഥനയ്ക്കും നേതൃത്വം നൽകും. രാത്രി ഏഴിന് നടക്കുന്ന കൺവെൻഷൻ ഉദ്ഘാടനവും മെത്രാപ്പോലിത്ത നിർവഹിക്കും.
തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ഗൈനക്കോളജി വിഭാഗത്തിൽ നിലവിലുള്ള അസിസ്റ്റന്റ് പ്രൊഫസർ തസ്തികയിൽ കരാറടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. യോഗ്യത ബിരുദാനന്തര ബിരുദം, ഉദ്യോഗാർത്ഥികൾ യോഗ്യതാ സർട്ടിഫിക്കറ്റുകൾ, ട്രാവൻകൂർ കൊച്ചിൻ മെഡിക്കൽ കൗൺസിലിന്റെ സ്ഥിരം രജിസ്ട്രേഷൻ, പ്രവൃത്തി പരിചയം, പ്രായം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ അസലും പകർപ്പും സഹിതം സെപ്റ്റംബർ രണ്ടിന് രാവിലെ പതിനൊന്നിന് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പാളിന്റെ മുളങ്കുന്നത്തുകാവിലുള്ള കാര്യാലയത്തിൽ കൂടിക്കാഴ്ചയ്ക്കായി എത്തിച്ചേരണം. എടക്കുന്ന് അരീക്കൽ ജോസഫ് നിര്യാതനായി. തൊണ്ണൂറ്റിനാല് വയസ്സായിരുന്നു. സംസ്കാരം വ്യാഴാഴ്ച വൈകിട്ട് നാലിന് എടക്കുന്ന് സെന്റ് ആന്റണീസ് പള്ളി സെമിത്തേരിയിൽ. ചാലക്കുടി ചേനത്തുനാട് ഇളയിടത്ത് വീട്ടിൽ പരേതനായ ശങ്കുണ്ണി നായർ മകൻ ചന്ദ്രൻ നായർ നിര്യാതനായി. അറുപത്തിയെട്ട് വയസ്സായിരുന്നു. സംസ്കാരം നടത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ചാലക്കുടി കാർമൽ സ്കൂളിന്റെ ഗോൾഡൻ ജൂബിലി സ്മാരക സ്നേഹഭവനം സമർപ്പിച്ചു. ഓണത്തിന് രണ്ടു മാസത്തെ ക്ഷേമ പെൻഷൻ നൽകാൻ സർക്കാർ തീരുമാനം. തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കുവാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ശ്രമിക്കുന്നതായി ആരോപിച്ച് I N T U സിയുടെ നേതൃത്വത്തിൽ അങ്കമാലി ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മാർച്ചും ധർണയും നടത്തി. ബംഗാൾ ഉൾക്കടലിൽ വ്യാഴാഴ്ചയോടെ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടുമെന്ന കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനത്തിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്ത് വീണ്ടും മഴ ശക്തമാകാൻ സാധ്യത. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. നമസ്കാരം.